ചെടി നോക്കി, ലൈറ്റ് റോസും പിന്നെ ഡാർക്ക് റോസല്ലേ.
എന്തിനാണ്?
അതിന്റെ പേരെനിക്കറിയില്ല.
രസമുണ്ടോ?
എന്താ ഇതാണ് കളറില്ലേ വൈറ്റടീന്റെ?
വീട്ടിലെ പറയാം.
നല്ല രസമുണ്ടല്ലോ അമ്മ നട്ട ചെടിയെല്ലാം. എന്താ കഥ?
നല്ല കാന്താരി മുളക് നോക്കൂ.
അതന്നെ. നല്ല എരിവുണ്ടെന്ന് ഞാൻ പറിച്ചിന്. എന്റെ മോളെ പ്രിയ,
എന്താ?
ഞാൻ
കാണിച്ചേ, എന്ത് സാധനം ഫുള്ള് പറിച്ചെടുക്കുന്നുണ്ടോ അവള്? സ്വാർത്ഥ നോക്ക്.
തമാശ കളിക്കല്ലേ, തമാശ കളിക്കല്ലേ.
ഇതാ ഇതാ നോക്കൂ.
അതില് പുഴുണ്ടോക്കിനാ?
പുഴുവൊന്നുമില്ല.
കാണിച്ചേ നോക്കട്ടെ. അല്ല, ഇത് കാണിച്ചേ, കൈ കാണിച്ചേ. അല്ലടേ, അത് കാണിക്കറാ. വേണ്ട, ഇതിനെല്ലാം പുഴുവാണ്.
ഇല്ല, പുഴുവില്ല. എന്ത് സാധനം?
പിടിയച്ചു. ഇതാ കടിച്ചതും ഇല്ല പിടിച്ചതും ഇല്ല. ഇനി ഒന്നും തിന്നണ്ട. നോക്കിയേ, ഇതാ ഇത് കിട്ടുന്ന വെച്ച് നീ കാത്തക്കണ്ട.
നിന്റെ അത്യാഗ്രഹം കൊണ്ടല്ലേ?
എന്നാ അയ്യോ, നമുക്ക് ഒരുപോലെ വീതം വെക്കാം.
എന്നാ കഴുകുക.
നീ തട്ടിപ്പറിക്കോ?
ഇല്ല, വാ.
നിന്നെ ഒട്ടും വിശ്വാസമില്ല.
ആ പോണേ, ഞാൻ ഫസ്റ്റ് കുറച്ച് വെച്ചിന്.
പണ്ട് അതിനിടക്ക് ഞാൻ മാങ്ങ തട്ടിപ്പറിച്ചിട്ട് പോയനെ പകരാ നീ എന്നെ വെള്ളത്തിൽ കുളിപ്പിച്ചേന്, ഓർമ്മയുണ്ടാ?
പുഴുവൊന്നുമില്ലല്ലോ അപ്പൊ.
എനിക്കിത് 50-50.
എന്നാ വാ, നല്ലതാ ഫ്രഷാ.
എന്നാ ഓക്കെ, വീതം വെക്കാനേ.
കഴിക്കാം.
ആ, ഒരുപോലെ വീതം വെക്കാം. പണ്ടതുപോലെ അച്ഛൻ ബിസ്ക്കറ്റ് കൊണ്ടുവന്നാലും നീ പറയും പിന്നെ അടി.
ടൈഗർ ബിസ്ക്കറ്റ് അടിയാണല്ലേ വേണ്ട.
ആ, നീ ഒരുപോലെ ഒരുപോലെ. എന്നാ ഒന്നേ, ഇതൊന്നെനക്കെ.
നല്ല ഫ്രഷ് തന്നെ തരണേ എനക്ക്.
ആ, ഇതൊന്നെനക്ക് ഒന്ന് നിനക്കും. അപ്പോൾ ഒന്ന് നിനക്ക്. അതിൻ്റെ മുകളിൽ ജാമ്പങ്ങ നോക്കറാ, നിറച്ചുണ്ടല്ലേ? എന്നാ ഒന്നേ,
എന്താ അവിടെ വീഴുന്നുണ്ടായി?
അത് കല്ലാന്ന്.
കല്ല.
ആയില്ലേ? അപ്പൊ നിനക്കൊക്കെ മൂന്നെണ്ണം. എടാ, അതങ്ങനെ പറിക്കാൻ കിട്ടും നോക്കണേ.
പോണേ, അത് മുകളിലല്ലേ.
ഇല്ല. അപ്പോൾ നിനക്ക് എത്ര എണ്ണം?
എനിക്ക് മൂന്നെണ്ണായി.
മൂന്നെണ്ണം. അക്ക് മൂന്നെണ്ണം, അക്ക് നാലെണ്ണം.
എനിക്ക് നാലെണ്ണ.
ആ, പകുതി എനിക്കറിയണം. അപ്പം ആയില്ലേ?
ആ.
അത് നോക്കി, അത് പറിക്കാൻ കിട്ടുന്നുണ്ടോക്കി
പോണേ, പറിക്കാൻ.
നോക്കറാ, നോക്കണേ.
ഉപ്പ് മുളക് ഇടുന്നുണ്ടോ?
എനിക്ക് എത്ര എണ്ണം? നാലെണ്ണം.
എനക്ക് നാലെണ്ണം കിട്ടി.
മൂന്നര കഷ്ണം, മൂന്നര കഷ്ണം. ആ, നാലെണ്ണം, മൂന്നര.
കള്ളി കണ്ടാ ഇവളെ പറ്റിക്കല് കണ്ടാ? ഒരു ചാമ്പങ്ങക്കും വേണ്ടി അടി കണ്ട ഇവിടെ സ്വാർത്ഥത കെട്ടത് ഫുള്ള്.
ഇവിടെ കഴിയുമ്പോ തന്നെ ജ്യൂസാവും ഇത്. അപ്പൊ ആര്?
നീ എന്നെ ചോദിച്ചു, നീ നോണ പറഞ്ഞിട്ട്.
ഞാൻ ജയിച്ചു, നീ തോറ്റു. ഓക്കെ.